ആരോടെങ്കിലും നമ്മുടെ ഒരു അഭിപ്രായം പറയാൻ, നമ്മുടെ ഒരു സ്നേഹം പറയാൻ, വന്ന കാര്യം സംസാരിക്കാൻ ഒരുങ്ങുമ്പോൾ പേടി തോന്നുകയും കൈയും കാലും വിറയ്ക്കുകയും ഒന്ന് വിയർത്ത് സംസാരിക്കാൻ പറ്റാതെ സ്റ്റക്കായി ബ്ലാങ്കായി നിൽക്കുന്ന അവസ്ഥ വന്നിട്ടുണ്ടോ? സാരമില്ല, അത് നോർമലാണ്. ഇതിൽ നിന്നും മാറാനുള്ള 3 കാര്യം പറഞ്ഞു തരട്ടെ. Welcome to feel free now. ആരോടെങ്കിലും സംസാരിക്കാൻ പോകുന്നതിന് മുമ്പ് കണ്ണുകളൊന്ന് അടയ്ക്കുക, ദീർഘനിശ്വാസം എടുക്കുക. മനസ്സിൽ കാണേണ്ടത് ഞാൻ സംസാരിക്കാൻ പോകുന്ന ആളോട് വളരെ വ്യക്തമായി ക്ലിയറായി സംസാരിക്കുന്നുണ്ട് എന്നതാണ്. ഈ സങ്കല്പം നടന്നു കഴിഞ്ഞതുപോലെ മനസ്സിൽ കാണുക. അപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വരും. ഇനി രണ്ടാമത്തെ ടിപ്പ്, നമ്മൾ മനസ്സിലെല്ലാം കണ്ടു കഴിഞ്ഞു, ഇനി ആളോട് സംസാരിക്കാൻ പോവുകയാണ്. സംസാരിക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ ബോഡി ലാംഗ്വേജ് ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം തന്നെ മുഖത്ത് ഒരു ചിരി കൊണ്ടുവരിക. 3 തവണ ദീർഘനിശ്വാസം എടുക്കാം. മൂന്നാമത്തെ കാര്യം, നെഞ്ചിൽ കൈ. ഞാനിനി പറയാൻ പോകുന്നത് കണ്ണുകളടച്ച് ഒന്ന് റിപ്പീറ്റ് ചെയ്ത് പറയുക. എന്നെ തന്നെ സംശയിച്ചതിന് I am sorry. സംസാരിക്കാൻ പോകുന്നതിന് മുമ്പ് ഞാൻ ഉണ്ടാക്കുന്ന ഈ പേടി എൻ്റെ പുതിയ ബന്ധത്തെ തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. Please forgive me. ഞാനിപ്പോൾ തിരിച്ചറിയുന്നു എന്നിലുള്ള എൻ്റെ ശക്തിയും ധൈര്യവും. എനിക്ക് നേടാൻ സാധിക്കാത്തതായി ഒന്നും തന്നെയില്ല. ആ തിരിച്ചറിവിന് thank you. ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഞാൻ എന്നെ സ്വീകരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. I love you. ഇനി കണ്ണുകൾ തുറക്കുക, ധൈര്യമായി ചുവടുകൾ വയ്ക്കുക. ഇതുപോലെ മനസ്സിനെ പുറകിലേക്ക് പിടിച്ചു വലിക്കുന്ന ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, മനസ്സ് എത്ര ശ്രമിച്ചിട്ടും മുന്നോട്ട് പോകുന്നില്ല എങ്കിൽ, നിങ്ങളിൽ ഒരു മാറ്റം വേണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ മടിക്കരുത്. താഴെ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം.